വോട്ടർമാർക്ക് നന്ദി പറയാനായി രാഹുൽ ഗാന്ധി വയനാട് മണ്ഡലത്തിലെത്തി. മണ്ഡലത്തിൽ ഉൾപ്പെട്ട മലപ്പുറം ജില്ലയിലെ എടവണ്ണയിലെത്തിയ രാഹുൽ ഗാന്ധിക്ക് വൻ സ്വീകരണമാണ് പ്രവർത്തകർ ഒരുക്കിയത്. റോഡ് ഷോ ആയി എത്തിയ ശേഷം രാഹുൽ പ്രവർത്തകരെ അഭിസംബോധന ചെയ്തു. മുസ്ലിം ലീഗിന്റെയും എംഎസ്എഫിന്റെയും ഉൾപ്പെടെ കൊടികളുടെ അകമ്പടിയോടെയാണ് സ്വീകരണമൊരുക്കിയത്. എടവണ്ണയിലെ സ്വീകരണത്തിന് ശേഷം ഉച്ചയ്ക്ക് 2 മണിയോടെ രാഹുൽ കൽപ്പറ്റയിൽ എത്തിച്ചേരും. കൽപ്പറ്റ പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്താണ് പരിപാടി. സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി കെ.സി. വേണുഗോപാൽ, കെപിസിസി president K Sudhakaran MP, പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ, മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ, പി.കെ. കുഞ്ഞാലിക്കുട്ടി എന്നിവർ പങ്കെടുക്കും. പ്രിയങ്ക ഗാന്ധിയും എത്തുമെന്ന സൂചന ഉണ്ടായിരുന്നുവെങ്കിലും രാഹുൽ ഒറ്റയ്ക്കാണ് എത്തിയത്. വയനാട്ടിൽ തന്നെ എംപിയായി തുടരുമോയെന്ന ആകാംക്ഷ നിലനിൽക്കുന്നതിനിടെയാണ് സന്ദർശനം. റായ്ബറേലിയിൽ തുടരണമെന്നാണ് ഇന്ത്യ മുന്നണിയുടെയും എഐസിസിയുടെയും അഭിപ്രായമെങ്കിലും രാഹുൽ ഗാന്ധി ഇതുവരെ ഒന്നും പ്രതികരിച്ചിട്ടില്ല. വയനാട് നിലനിർത്തണമെന്ന പൊതുവികാരം ഡൽഹിയിൽ രാഹുൽ ഗാന്ധിയെ സന്ദർശിച്ച കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചിരുന്നു. രാഹുൽ ഒഴിയുകയാണെങ്കിൽ പ്രിയങ്ക ഗാന്ധിയെ ഇവിടെ സ്ഥാനാർത്ഥിയാക്കണമെന്ന ആവശ്യവും അവർ ഉന്നയിച്ചിട്ടുണ്ട്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.